ഡോക്ടർ പൽപു ചില വിവരങ്ങൾ എന്ന ദില്ലി ദാലി പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ഞാൻ എസ് ഗോപാലകൃഷ്ണൻ ടി കെ മാധവൻ എഴുതിയ ഡോക്ടർ പൽപ്പുവിൻ്റെ ജീവചരിത്രം വളരെ ആകസ്മികമായിട്ടാണ് എൻ്റെ കൈകളിൽ തിരുവനന്തപുരത്തെ മൈത്രി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം കഥാകൃത്ത് ഉണ്ണി ആറാണ് തപാലിൽ എനിക്ക് അയച്ചു തന്നത് ഒറ്റയിരിപ്പിന് ഞാനത് വായിച്ചു തീർത്തു കേരളത്തിൽ നാം ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിലേക്ക് എത്തിച്ചേരാനിടയായ ഒരു വഴിയായിരുന്നു ഡോക്ടർ പൽപുവിൻ്റെ ജീവിതം അത് അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടത് ശ്രീ ടി കെ മാധവൻ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ പുസ്തകം അതാണ് ഈ പുസ്തകത്തിൻ്റെ സവിശേഷത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പുസ്തകത്തിന് മുഖൌര എഴുതിയപ്പോൾ ടി കെ മാധവൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു ഞാനത് വായിക്കാം ആയിരത്തി ഒരുന്നൂറ്റി നാല് മേടമാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ കോട്ടയം പട്ടണത്തിൽ വെച്ച് കൂടാൻ നിശ്ചയിച്ചിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇരുപത്തിയാറാമത് വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കണമെന്ന് കോട്ടയത്തെ സ്വീകരണ സംഘക്കാർക്കു വേണ്ടി ഡോക്ടർ പൽപ്പുവിനോട് അപേക്ഷിക്കുന്നതിന് കഴിഞ്ഞ കുംഭമാസം മുപ്പതാം തീയതി ഞാൻ തിരുവനന്തപുരത്തെത്തി അന്നുമുതൽ തുടർച്ചയായി നാല് ദിവസം ഞാൻ ഡോക്ടറുടെ അതിഥിയായി താമസിച്ചിരുന്നു ആ ദിവസങ്ങളിൽ ഡോക്ടറുമായി ഓരോ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തെപ്പറ്റിയും സന്ദർഭവശാൽ ചിലതെല്ലാം സംസാരിച്ചു ഇങ്ങനെ കിട്ടിയ വിവരങ്ങളെല്ലാം ചേർത്ത് പത്രങ്ങളിൽ പ്രസിദ്ധം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ഡോക്ടറുടെ ജീവചരിത്രം ലേഖന രൂപത്തിൽ ഞാൻ എഴുതി തുടങ്ങി അങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ ഉദ്ഭവം ഇതാണ് ടി കെ മാധവന്റെ മുഖവുരയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം നൂറ്റി നാൽപ്പത്തിയാറ് പേജുകളുള്ള ഈ പുസ്തകം ഡോക്ടർ പൽപ്പുവിൻ്റെ സംഭവ ബഹുലമായ ജീവിതത്തിനുമുപരി കേരളത്തിലെ പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ജനജീവിതത്തിന്റെ ഒരു കാലഘട്ടമാണ് കുറിക്കുന്നത് ഒരു ജനതയുടെ ചരിത്രമാണ് കുറിക്കുന്നത് എന്നാൽ ദിലി അലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റിൽ ഞാൻ ഈ പുസ്തകത്തിൻ്റെ ഒരധ്യായത്തെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്നത് അഞ്ചാം അധ്യായമായ ചില വിവരങ്ങൾ എന്ന അധ്യായം ഡോക്ടർ പൽപുവിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു കണ്ണാടിയാണ് ഈ ചില വിവരങ്ങൾ എന്ന അഞ്ചാം അഞ്ചാമധ്യായം അദ്ദേഹം നടത്തിയ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളും ശ്രീനാരായണ ഗുരുവുമായുള്ള ബന്ധവും മൈസൂരിലും ബറോഡയിലുമൊക്കെ നടത്തിയ ആതുരസേവാ പ്രവർത്തനങ്ങളുമെല്ലാം മറ്റധ്യായങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കത്തുകളടക്കം വളരെ നീണ്ട കത്തുകളടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട് എന്നാൽ ഞാൻ അഞ്ചാമധ്യായമായ ചില വിവരങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്ന ഡോക്ടർ പൽപുവിനെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത് അതാണ് ഈ പോഡ്കാസ്റ്റ് ഡോക്ടർ പൽപു ചില വിവരങ്ങൾ ഞാൻ ആദ്യമായി വായിക്കുവാൻ പോകുന്നത് ഡോക്ടർ പൽപു യൂറോപ്പിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിരുന്ന ചില പുസ്തകങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില പരാമർശങ്ങളാണ് അതിങ്ങനെയാണ് ഞാൻ ടി കെ മാധവൻ്റെ വാക്കുകൾ അതേപടി വായിക്കുകയാണ് ഇത് ഈ പുസ്തകത്തിൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാം പേജിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത് ടി കെ മാധവൻ ഇങ്ങനെ എഴുതുന്നു ഡോക്ടർ യൂറോപ്പിലേക്ക് പോകുമ്പോൾ രാമായണം ഭാഗവതം ഈ കിളിപ്പാട്ടുകളുടെ പ്രതികൾ കൂടി കൊണ്ടുപോയിരുന്നു ഈ ബുക്ക് വായിക്കുന്നത് കണ്ട് എന്താണെന്ന് സ്നേഹിതന്മാർ അന്വേഷിക്കുവാൻ തുടങ്ങി ഹിന്ദുമത സംബന്ധമായ പുസ്തകങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ ഹിന്ദുമതത്തെപ്പറ്റി അറിയുവാൻ അവർ ആവശ്യപ്പെട്ടു ഡോക്ടർ സഹജമായ സാരസ്യത്തോടുകൂടി ഹിന്ദുമതത്തെപ്പറ്റി അവരോട് സംസാരിച്ചു വിവരമറിഞ്ഞ അനേകം പേർ ഡോക്ടറെ വന്നു കണ്ടു ഹിന്ദുമതത്തെപ്പറ്റി അന്വേഷിച്ചു തുടങ്ങി ഹിന്ദുമതത്തെപ്പറ്റി ഏത് പുസ്തകങ്ങൾ വരുത്തി വായിച്ചാൽ കൊള്ളാമെന്ന് ഉപദേശിച്ചു കൊടുക്കണമെന്നും അനേകം പേർ ഡോക്ടർ പൽപുവിനോട് ആവശ്യപ്പെട്ടു വിവേകാനന്ദ സ്വാമികളുടെ പ്രസംഗങ്ങൾ ഭഗവത്ഗീത എഡ്വിൻ ആർണോൾഡിൻ്റെ ബുദ്ധചരിത്രം മുതലായ പുസ്തകങ്ങളുടെ മേൽവിലാസം അവർക്ക് പറഞ്ഞുകൊടുത്തു അതിലൊരാൾക്ക് ബുദ്ധമത സിദ്ധാന്തങ്ങൾ വളരെ ഹൃദയംഗമമായി തോന്നിയിരുന്നു അയാൾ ബുദ്ധമതത്തെപ്പറ്റി ഡോക്ടറുടെ ഉപദേശപ്രകാരം വളരെ പുസ്തകങ്ങൾ വരുത്തി വായിക്കുകയും ഡോക്ടറുമായി ആ വിഷയത്തെക്കുറിച്ച് കൂടെ കൂടെ വാദപ്രതിവാദം നടത്തുകയും ചെയ്തു പോന്നു ഡോക്ടർ പൽപ്പോ ഇന്ത്യയിലേക്ക് മടങ്ങിയപ്പോൾ ഈ ആൾ ബുദ്ധൻ്റെ ജീവചരിത്രത്തിൻ്റെ ഒരു പ്രതി എൻ്റെ ആത്മാവിന് വെളിച്ചമുണ്ടാക്കിത്തന്ന ഗുരുഭൂതന് എന്ന ചിത്രലിപികളിൽ എഴുതി ഡോക്ടർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു ഇംഗ്ലണ്ടിലെ സാമാന്യ ജനസമുദായത്തിന് ഇന്ത്യയെയും ഇന്ത്യയെ പറ്റിയുള്ള കാര്യങ്ങളെയും കുറിച്ചുള്ള ആജ്ഞത നിബിഡവും ഭയങ്കരവുമാകുന്നു ഇനി ഞാൻ അഞ്ചാം അധ്യായത്തിലെ മറ്റൊരു ഭാഗത്തിലേക്ക് പോകുകയാണ് ഇനി ഞാൻ വായിക്കുവാൻ പോകുന്ന ഖണ്ഡികയിൽ ഇംഗ്ലണ്ടിൽ വെച്ച് എങ്ങനെയാണ് ദാദാബായി നവറോജിയെ ഡോക്ടർ പൽപു കണ്ടതെന്നും ദാദാഭായി നവറോജിയെ തിരുവിതാംകൂറിലെ ഈഴവരും ഈഴവാദി സമുദായങ്ങളും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ദാദാബായി നവറോജിയെ ബോധവാനാക്കിയതെന്നും ദാദാഭായി നവറോജി എങ്ങനെയാണ് ബ്രിട്ടീഷ് സർക്കാരിനോടും തിരുവിതാംകൂറിലെ രാജാവിനോടും തിരുവിതാംകൂർ രാജ്യത്തിനോടും എങ്ങനെയാണ് ഇക്കാര്യങ്ങൾ എഴുതി അറിയിച്ചതെന്നും അതിനൊക്കെ ഡോക്ടർ പൽപ്പൂ ഒരു കാരണഭൂതനായതെങ്ങനെയാണ് എന്നും പരാമർശിക്കുന്ന ഒരു ഖണ്ഡികയാണ് ഞാൻ അതാണ് ഇനി വായിക്കുവാൻ പോകുന്നത് ഡോക്ടർ ഇംഗ്ലണ്ടിൽ താമസിക്കുമ്പോഴും സമുദായ സമുദായകാര്യങ്ങൾ വിസ്മരിച്ചിരുന്നില്ല ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്ന പേരിനാൽ അറിയപ്പെട്ടിരുന്നയാളും ഇന്ത്യക്കാരിൽ നിന്നും ഒന്നാമതായി പാർലമെൻറ് സഭയിൽ മെമ്പർ സ്ഥാനത്തേക്ക് ഇംഗ്ലണ്ടിലെ ജനങ്ങളാൽ തന്നെ തെരഞ്ഞെടുത്ത് നിയമിക്കപ്പെട്ട ദേഹവും ഇന്ത്യയിലെ രാഷ്ട്രീയ കാര്യപ്രവർത്തകന്മാരിൽ ഗണനീയന്മാരിൽ ഒരുവനും ആയി കഴിഞ്ഞുപോയ ദാദാബായി നവറോജി ഡോക്ടർ ഇംഗ്ലണ്ടിൽ പഠിച്ചു താമസിക്കുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്നു തിരുവിതാംകൂറിലെ ഈഴവരുടെ അസ്വാതന്ത്ര്യങ്ങളെപ്പറ്റി ദാദാബായി നവറോജിയുമായി ആലോചിച്ച് ഡോക്ടർ കർഷൻ പ്രഭുവിന് കൊടുത്തിരുന്ന പ്രൈവറ്റ് മെമ്മോറാൻഡം മുതലായ രേഖകൾ ഉള്ളടക്കം ചെയ്ത ഒരു നിവേദനം തയ്യാറാക്കി ഇന്ത്യ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് സമർപ്പിക്കുകയും നേരിട്ട് കണ്ട് വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു സർ വില്യം ലിവാർണർ ആയിരുന്നു അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി അദ്ദേഹം റെക്കോർഡുകളെല്ലാം നോക്കിക്കഴിഞ്ഞ ശേഷം ഡോക്ടർ അദ്ദേഹത്തെ രണ്ടാമതും പോയി കണ്ടു അന്ന് സെക്രട്ടറി ഡോക്ടറോട് പറഞ്ഞത് തിരുവിതാംകൂർ ഒരു നാട്ടുരാജ്യമായി ഇരിക്കുന്ന കാലത്ത് ഈ അസ്വാതന്ത്ര്യങ്ങൾക്ക് പൂർണമായ നിവാരണമുണ്ടാക്കുവാൻ പ്രയാസമാണ് എന്നായിരുന്നു തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഭരണാധികാരത്തെ എടുത്തു കളഞ്ഞ് രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലാക്കണമെന്നുള്ള അഭിപ്രായത്തിൽ ഡോക്ടർക്ക് ആനുകൂല്യമില്ലാതിരുന്നതിനാൽ വീണ്ടും സർ ലിവർണറെ അദ്ദേഹം പോയി കണ്ടതേയില്ല ഈഴവർ മുതലായ സമുദായക്കാരുടെ സ്ഥിതി നന്നാക്കി അവർക്ക് ഗവൺമെൻറ് സർവീസിൽ തൃപ്തികരമായ പ്രവേശനം അനുവദിക്കണമെന്ന് വിചാരിച്ച് തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സിലേക്കും തിരുവിതാംകൂർ ഗവൺമെൻറ്റിനും ദാദാബായി നവറോജിയെക്കൊണ്ട് ഡോക്ടർ പൽപ്പു കത്ത് എഴുതി അയപ്പിച്ചു ദാദാബായി നവറോജിയുമായി ബന്ധപ്പെട്ട ഡോക്ടർ പൽപ്പുവിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞു ഇനി ഞാൻ അടുത്ത ഒരു ഭാഗത്തേക്ക് പോവുകയാണ് എം ബി ബി എസ് ബിരുദമുള്ള ഡോക്ടർ പൽപ്പു തിരിച്ചു വന്നിട്ട് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനെ കാണുവാൻ പാൻറ്റും ഷർട്ടും ഇട്ട് ടൈ്യുമൊക്കെ ഇട്ട് കാണാൻ ചെന്നപ്പോൾ ശ്രീമൂലം തിരുനാൾ മുഖം തിരിച്ചു നിന്നതിനെക്കുറിച്ചൊരു ഖണ്ഡികയുണ്ട് വെറും മാത്രം ഉടുത്ത് ഷർട്ട് ഇടാതെ വണങ്ങി നിൽക്കേണ്ടതാണ് മഹാരാജാവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇത്തരം വേഷഭൂഷാദികളുമായി അഭ്യസ്തവിദ്യനായ ഡോക്ടർ പൽപ്പു നിന്നപ്പോൾ ശ്രീമൂലം തിരുനാൾ തിരിഞ്ഞുപോലും നോക്കിയില്ല എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് അത് ഇനി വായിക്കാം ഡോക്ടർ മൈസൂരിൽ നിന്നും തിരുവനന്തപുരത്ത് വന്നിരുന്ന ഒരു ഗഡുവിൽ മുൻകൂട്ടി അനുവാദം വാങ്ങിക്കൊണ്ട് മൂലം തിരുനാൾ മഹാരാജാവ് തിരുമനസിനെ മുഖം കാണിക്കുവാൻ പോയിരുന്നു കാഴ്ച ബംഗ്ലാവിന് കിഴക്കു വശത്തുള്ള കനകക്കുന്ന് ബംഗ്ലാവായിരുന്നു മുഖം കാണിക്കുവാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലം സാധാരണ ചടങ്ങനുസരിച്ച് ഉടുപ്പില്ലാതെ മുണ്ടുമാത്രം ഒടുത്തുകൊണ്ടൊന്നുമല്ല ഡോക്ടർ പൽപ്പു മുഖം കാണിക്കുവാൻ ചെന്നത് ലോങ് കോട്ടും കാൽച്ചട്ടയും തലപ്പാവും ഡോക്ടർ ധരിച്ചിരുന്നു കാലിൽ കാൽമേശയും ഉണ്ടായിരുന്നു ബൂട്ട്സ് ഇട്ടിരുന്നില്ല മുഖം കാണിക്കുന്നതിന് നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് മഹാരാജാവും ഒരു പട്ടക്കാരൻ ശിപായിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഡോക്ടർ അടുത്തു ചെന്ന് പതിവുപോലെ ഒരിലയിൽ നാരങ്ങ കാഴ്ചവെച്ച് തൊഴുതു മഹാരാജാവ് ഒന്നും സംസാരിക്കാതെ നിന്നു പട്ടക്കാരൻ പുറകിൽ മാറി നിന്ന് ഡോക്ടർ പൽപ്പുവിനോട് പോകാൻ കൈകൊണ്ട് കാണിച്ചു പക്ഷേ ഡോക്ടർ പോകാതെ നിന്നു പട്ടക്കാരൻ അവിടെ നിന്ന് പോകുന്നതിന് കൂടെ കൂടെ ആംഗ്യം കാണിച്ചു കുറേ നേരമായപ്പോൾ ഞാൻ തിരുമനസിലേക്ക് ഈ കാഴ്ചയും കൊണ്ടാണ് വന്നത് ഇതെടുക്കാതെ ഞാൻ പോവുകയില്ല എന്ന് ഡോക്ടർ പൽപ്പു പറഞ്ഞു ശിവായി വന്ന് അതെടുത്തു കൊണ്ടുപോയി ഡോക്ടർ മടങ്ങിപ്പോരുകയും ചെയ്തു മഹാരാജാവ് ഒന്നും സംസാരിച്ചില്ല ഡോക്ടർ ഗവൺമെൻറ്റിൻ്റെ നീതിവിരുദ്ധമായ നടപടികളെപ്പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാണോ അതല്ല പതിവിന് വിരോധമായി ഉടുപ്പിട്ടുകൊണ്ട് മുഖം കാണിക്കുവാൻ ചെന്നതുകൊണ്ടാണോ എന്താണ് മഹാരാജാവ് സംസാരിക്കാതെ ഇരുന്നത് എന്ന് അറിയാൻ പാടില്ല ഇനി ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് പോകുകയാണ് ഡോക്ടർ പൽപ്പു ബറോഡയിൽ ഉദ്യോഗമായിരിക്കുമ്പോൾ ഗൈക്ക്വാദ് മഹാരാജാവ് തിരുമനസ്സിനെ മുഖം കാണിച്ചിട്ടുണ്ട് മഹാരാജാവിൻ്റെയും മഹാറാണിയുടെയും കൊട്ടാരങ്ങളിൽ അദ്ദേഹത്തിന് പ്രവേശനവും ഉണ്ടായിരുന്നു അവരുടെ കുലദൈവത്തിൻ്റെ ക്ഷേത്രത്തിനകത്ത് കയറി ഡോക്ടർ ആരാധന നടത്തിയിട്ടുണ്ട് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഡോക്ടറുടെ താമസ സ്ഥലത്ത് എഴുന്നള്ളുകയും എഴുന്നള്ളുന്ന വണ്ടിയിൽ ഡോക്ടറെ കൂടി കയറ്റി ഇരുത്തി സവാരിക്ക് പോകുകയും ചെയ്തിട്ടുണ്ട് കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി മഹാരാജാവ് അമൃതയത്ത് കഴിക്കുന്ന മേശയിൽ കൂടെ ഇരുത്തി ഊണ് കൊടുത്തിട്ടുണ്ട് ഡോക്ടർ പാകം ചെയ്തു കൊടുത്തിട്ടുള്ള ആഹാരം മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭക്ഷിച്ചിട്ടുണ്ട് ഇതെല്ലാം ഡോക്ടറുടെ സമുദായസ്ഥിതി അറിഞ്ഞുകൊണ്ടാണ് ഗഗവാദ് മഹാരാജാവ് ചെയ്തിരുന്നത് എന്നതും ഓർക്കണം തൊടിയിലുണ്ടെന്ന് പറയപ്പെടുന്ന സമുദായക്കാരുമായി മിശ്രഭോജനം ചെയ്യാത്തവരെ ബറോഡ നിയമനിർമ്മാണ സഭയിൽ അംഗങ്ങളായി ഇരിക്കുവാൻ അനുവദിക്കുന്നതല്ല എന്നതും പ്രസിദ്ധമാണ് ഡോക്ടർ തിരുവനന്തപുരം കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ സതീർഥ്യന്മാരായ ബ്രാഹ്മണർക്ക് സർവാണി കൊടുക്കുവാനുള്ള പണം കൊട്ടാരത്തിൽ നിന്നും കോളേജിൽ കൊണ്ടുവരും ബ്രാഹ്മണ വിദ്യാർത്ഥികൾ സർവാണി സമയത്ത് അങ്ങോട്ട് ചെല്ലാൻ ക്ലാസ് സമയം അനുവദിക്കാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊടുത്തയക്കുന്നത് സർവാണിപ്പണം ബ്രാഹ്മണർക്ക് കൊടുക്കുന്നത് യൂറോപ്യൻ പ്രിൻസിപ്പൽ ആയിരുന്നു സർവാണി വാങ്ങുന്ന ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ സഹപാഠികളായ നായർ വിദ്യാർത്ഥികളുമായി ചേർന്ന് ഡോക്ടർ പൽപ്പുവും കയറി നിൽക്കുമായിരുന്നു അപ്പോൾ പ്രിൻസിപ്പൽ ചിരിച്ചുകൊണ്ട് അവരെ പറഞ്ഞയക്കുക പതിവായിരുന്നു ഈ ഭാഗത്താണ് ഡോക്ടർ പൽപു വളരെ വളരെ രസകരമായ ഒരു പരാമർശം നടത്തുന്നത് ഈ പുസ്തകം വായിച്ചപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഡോക്ടർ പൽപ്പുവിൻ്റെ ഒരു പ്രത്യേക വാചകമാണ് ആ വാചകത്തിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത് ബറോഡയിലെ ഗൈക്കവാദരാജാവ് എങ്ങനെയാണ് അഭ്യസ്തവിദ്യനായ ഡോക്ടർ കൂടെ ഇരുത്തി ഭക്ഷണം കഴിച്ചതെന്നും എന്നാൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് കാണാൻ പോലും സംസാരിക്കാൻ പോലും കൂട്ടാക്കാതിരുന്നതിനെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം ഡോക്ടർ പൽപു പറയുന്ന ഒരു വാചകമുണ്ട് ആ വാചകമാണ് ഞാൻ ഇനി വായിക്കുവാൻ പോകുന്നത് സവർണ ഹിന്ദുക്കൾ ജാതിശല്യം മൂലം അവർണ ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പായിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ പരശുരാമക്ഷേത്രത്തെ കുരിശുരാമക്ഷേത്രമാക്കാനാണ് സവർണ ഹിന്ദുക്കളുടെ ശ്രമം എന്ന് ഡോക്ടർ പൽപു പറയാറുണ്ട് ഇതാണ് ടി കെ മാധവൻ എഴുതിയിരിക്കുന്നത് പരശുരാമക്ഷേത്രത്തെ കുരിശുരാമക്ഷേത്രമാക്കുകയാണെങ്കിൽ അതിന് കാരണം സവർണ ഹിന്ദുക്കളുടെ ഈ നയങ്ങളും അവരുടെ സവർണ്ണ ഹിന്ദുക്കൾ പുലർത്തുന്ന അവർണ ഹിന്ദുക്കളോട് പുലർത്തുന്ന നയങ്ങൾ മൂലം മാത്രമായിരിക്കും ഈ പരശുരാമ ക്ഷേത്രം ഒരു കുരിശുരാമ ക്ഷേത്രമാവുകയാണെങ്കിൽ എന്നാണ് ഡോക്ടർ പൽപു പറഞ്ഞത് ഇനി മറ്റൊരു രസകരമായ ഭാഗത്തിലേക്ക് ഞാൻ പോവുകയാണ് ഡോക്ടറുടെ ഡോക്ടർ പൽപ്പുവിൻ്റെ ഭാര്യ പി കെ ഭഗവതി അമ്മയെക്കുറിച്ച് പറയുന്ന ഭാഗമാണ് സാഹിതിനി പുണിയായിരുന്ന ശ്രീമതി പി കെ ഭഗവതി അമ്മയെക്കുറിച്ച് പറയുന്ന ഭാഗം ടി കെ മാധവൻ ഇങ്ങനെയാണ് എഴുതുന്നത് ഞാനത് വായിക്കുകയാണ് ഡോക്ടറുടെ ഭാര്യ ശ്രീമതി പി കെ ഭഗവതിയമ്മ പ്രസിദ്ധ ഭാഷാ കവിയായ പെരുന്നല്ലിയിൽ ശ്രീ പി കെ കൃഷ്ണവൈദ്യരുടെ നേരെ ഇളയ സഹോദരിയാകുന്നു ഇവർ തമ്മിലുള്ള വിവാഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് നടന്നത് ശ്രീ ഭഗവതിയമ്മയ്ക്ക് സംസ്കൃതത്തിലും മലയാളത്തിലും നല്ല പഠിപ്പും കർണാടകം തമിഴ് ഭാഷകളിൽ സാമാന്യം നല്ല പരിചയവുമുണ്ട് സംസ്കൃതത്തിൽ സാമാന്യമായ കവിതാവാസനയുണ്ട് മലയാളത്തിൽ ഒരു നല്ല കവയത്രിയാണ് കൃഷ്ണൻ വൈദ്യനെ കേരളവർമ്മ വലിയഗോയി തമ്പുരാൻ തിരുമനസിലേക്ക് വളരെ സ്നേഹമായിരുന്നു വൈദ്യൻ ജീവിച്ചിരുന്നപ്പോൾ ആണ്ടുതോറും മൈസൂരിൽ നിന്നും മാമ്പഴം വരുത്തി വലിയഗോയി തമ്പുരാന് കാഴ്ചവയ്ക്കാറുണ്ടായിരുന്നു വൈദ്യരുടെ കാലശേഷം വൈദ്യരുടെ അച്ഛൻ മാമ്പഴം വരുത്തി കൊടുത്തു വന്നിരുന്നു അച്ഛൻ്റെ കാലശേഷം ശ്രീ ഭഗവതിയമ്മ തന്നെ ബാംഗ്ലൂരിൽ നിന്നും മാമ്പഴം അയച്ചു കൊടുത്തു കൊണ്ടിരുന്നു ആദ്യം ബാംഗ്ലൂരിൽ നിന്നും മാങ്ങ അയച്ചപ്പോൾ ശ്രീ ഭഗവതിയമ്മ വലിയഗോയി തമ്പുരാന് അയച്ച പദ്യവും അതിന് കേരളവർമ്മ വലിയ കോഴി തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് ശ്രീ ഭഗവതിയമ്മയ്ക്ക് മറുപടിയായി അയച്ച പദ്യവും ഇനി ഉദ്ധരിക്കുന്നു ഞാൻ ആദ്യം വായിക്കുന്നത് പി കെ ഭഗവതി ബാംഗ്ലൂരിൽ നിന്നും എഴുതിയ ഒരു ശ്ലോകമാണ് അതിതാണ് മനം അതിലതിഭക്തിയ താണു കൂപ്പിട്ടു പാരം അടിത്താർ തന്നിൽ അർപ്പിച്ചിടുന്നേൻ കനികൾ ഇതു ദയാബ്ധേ തുച്ഛമെന്നാലും ഇന്നൻ ജനകൻ അടിയറയ്ക്കായി വെച്ചു പോന്നെന്ന മൂലം ഇതാണ് പി കെ ഭഗവതി അമ്മ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനെ അയച്ച ശ്ലോകം അതിന് കേരളവർമ്മ വലിയ അയച്ച മറുപടി ഇതാണ് സത്യം സാഹിത്യ വിദ്യാവിദുഷി ഭഗവതി കേൾക്ക ഭവാൽക്ക വാക്കോട് അത്യന്തം മത്സരിക്കും അധുരിമ കലരും മാമ്പഴം സാമ്പ്രതം നീ പ്രത്യക്ഷ പ്രേമഭക്തി പ്രചുരതയോട് മേ കാഴ്ചയർപ്പിച്ച തോർത്താൽ കൃത്യത്താൽ താതഭർത്താക്കളോട് സദൃശിതേ നിഷ്ഠസാധിഷ്ഠയത്രേ ഇതാണ് കേരളവർമ്മ വലിയ കൊയ്ത്തമ്പരവാൻ ഡോക്ടർ പാൽപ്പുവിൻ്റെ ഭാര്യയ്ക്ക് മാമ്പഴം ലഭിച്ചതിനുള്ള സന്തോഷത്തിന് തിരിച്ചയച്ച മറുപടി ഇനി ഞാൻ ഈ ടീക്കെ മാധവൻ എഴുതിയ ഡോക്ടർ പൽപ്പുവിൻ്റെ ജീവിതചരിത്രത്തിലെ അഞ്ചാമധ്യായമായ ചില വിവരങ്ങളിലെ അവസാന ഭാഗത്തേക്ക് പോവുകയാണ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഡോക്ടർ പൽപുവിന് തിരുവിതാംകൂറിൽ എം ബി ബി എസ് അഡ്മിഷൻ ലഭിച്ചപ്പോൾ ആ അഡ്മിഷൻ നൽകാതിരുന്നു കാരണം ക്ലാസ്സിൽ കൂടെയുള്ള വിദ്യാർത്ഥികൾ ഇഴവനായ ഡോക്ടർ പൽപ്പു ക്ലാസ്സിനിരുന്നാൽ കൂടെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കാനിരിക്കില്ല എന്നുള്ള കാരണം പറഞ്ഞ് ഡോക്ടർ പൽപുവിന് പ്രവേശനം നിഷേധിക്കുകയായിരുന്നു അങ്ങനെ പ്രവേശനം നിഷേധിച്ച ഡോക്ടർ പൽപുവിന് നിഷേധിക്കപ്പെട്ട ആ സീറ്റിൽ പ്രവേശനം ലഭിച്ച ഒരു ഡോക്ടർ ഒരു നായർ ആയിട്ടുള്ള ഡോക്ടർ പിൽക്കാലത്ത് ഡോക്ടർ പൽപ്പുവിനയച്ച ഒരു കത്തുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രരേഖയാണ് ഈ കത്ത് എന്ന് ഞാൻ പറയും അതിങ്ങനെയാണ് ഡോക്ടർ പൽപുവിൻ്റെ ഒരു മകന് കയ്യിലൊരു മുറിവ് പറ്റി തിരുവനന്തപുരത്ത് പേട്ടയിൽ ഔഷധശാലയിട്ടിരുന്ന മാധവൻ പിള്ള എന്നു ഒരു വൃദ്ധൻ ആ പോത്തിക്കിരിയോട് മരുന്ന് വാങ്ങി കുറേ ദിവസം ഉപയോഗിച്ചു സുഖമായി യാത്ര പറയുവാൻ ഡോക്ടർക്ക് പണം കൊടുത്തപ്പോൾ അത് വാങ്ങാതെ ശ്രീ മാധവൻപിള്ള ഡോക്ടർ പൽപുവിൻ്റെ മകനോട് ഏതാണ്ട് താഴെ കാണും പ്രകാരം പറഞ്ഞു നിങ്ങൾക്ക് പരിചയമില്ലെങ്കിലും എനിക്ക് നിങ്ങളെ പരിചയമുണ്ട് നിങ്ങളുടെ അച്ഛനെ ചെറുപ്പത്തിൽ പ്രായം കൂടിപ്പോയി എന്ന് പറഞ്ഞ തിരുവിതാംകൂർ ഗവൺമെൻ്റ് മെഡിക്കൽ സ്കൂളിൽ ചേർക്കാതെ തള്ളിയപ്പോൾ ആ ഒഴിവിൽ ഗവൺമെൻറ് അന്ന് എടുത്തത് തന്നെയാണ് അദ്ദേഹത്തിന് അന്ന് പ്രവേശനം കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഉദ്യോഗം കിട്ടുകയില്ലായിരുന്നു ഞാനിപ്പോൾ അടിത്തൂൺ പറ്റിയിരിക്കുകയാണ് മുപ്പത്തിയഞ്ച് രൂപ പെൻഷൻ ഉണ്ട് എനിക്ക് അന്ന് അദ്ദേഹം തിരുവിതാംകൂർ സർവീസിൽ പ്രവേശിച്ചിരുന്നെങ്കിൽ എന്നെപ്പോലെ ഇത്ര ചെറിയ ഒരു തുക അടിത്തൂൺ വാങ്ങി സർവീസിൽ നിന്നും പിരിയേണ്ടി വരുമായിരുന്നു ഒരുപക്ഷെ അദ്ദേഹം ഈഴവനായതുകൊണ്ട് ഇത്രയും തന്നെ പെൻഷൻ കിട്ടുമായിരുന്നു എന്നും സംശയമുണ്ട് ഞാനൊരു നായരായതുകൊണ്ട് എനിക്ക് ചില പ്രത്യേക സഹായങ്ങളും സൗജന്യങ്ങളും കിട്ടിയിട്ടുണ്ട് അത് അദ്ദേഹത്തിന് കിട്ടുവാൻ പ്രയാസമാണ് നിങ്ങളുടെ അച്ഛൻ മൈസൂരിലും ബറോഡയിലും വഹിച്ച സ്ഥാനങ്ങളും സമ്പാദിച്ച മൂർത്താൽ അന്ന് തിരുവിതാംകൂർ ഗവൺമെൻറ് അദ്ദേഹത്തോട് ചെയ്ത അനീതി അദ്ദേഹത്തിന് ഒരനുഗ്രഹമായിട്ടാണ് പരിണമിച്ചത് ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ് ടി കെ മാധവൻ എഴുതിയ ഡോക്ടർ പൽപുവിൻ്റെ ജീവചരിത്രം എന്ന പുസ്തകം വായിച്ച വായന അനുഭവത്തിൽ നിന്നും ഞാൻ ചെയ്തൊരു പോഡ്കാസ്റ്റാണിത് ഈ പുസ്തകത്തിനെ മുഴുവൻ ഉൾപ്പെടുത്തിയല്ല ഞാൻ ഈ പോഡ്കാസ്റ്റ് ചെയ്തിരിക്കുന്നത് അതിലെ അഞ്ചാം അധ്യായത്തിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ പോലും നാം ജീവിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ കേരള ജനതയുടെ ചരിത്രത്തിലെ ഒരു സവിശേഷ കാലഘട്ടത്തിലെ ഒരു സവിശേഷ പ്രതിനിധിയായ ഡോക്ടർ പൽപുവിൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ചില ഭാഗങ്ങളാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ദാലി കേട്ട സുമനസ്സുകൾക്ക് നന്ദി ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ